നടി സായി പല്ലവിയുടെ വീട്ടിലെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സായി പല്ലവിയുടെ വീട്ടിൽ കല്യാണമേളങ്ങളും ആഘോഷങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം തന്നെ എല്ലാവരെയും പോലെ മഞ്ഞൾ കല്യാണം തുടങ്ങിയിരിക്കുകയാണ് സായി പല്ലവിയും കുടുംബവും. നിരവധി പേരാണ് താരത്തിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. പെട്ടെന്ന് കണ്ടപ്പോൾ സായി പല്ലവിക്കാണ് വിവാഹമെന്ന് ആരാധകരെല്ലാവരും ചിന്തിച്ചുപോയി. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് താരത്തിന്റെ സഹോദരിയുടെ വിവാഹമാണെന്ന്. സായി പല്ലവിയുടെ അനിയത്തിയുടെ വിവാഹമാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്നത്. ഇന്നിതാ താരത്തിന്റെ ഹെൽത്തി വീഡിയോകളുടെ ചിത്രങ്ങളും വിശേഷങ്ങളുമാണ് ശ്രദ്ധ നേടുന്നത്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വിവാഹ ചടങ്ങുകളും ഉണ്ടാകുമെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. സായി പല്ലവിയുടെ അനിയത്തിയാണ് വിവാഹിതയാകാനിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് സായി പല്ലവി തന്നെയാണ്. അതാണ് എല്ലാവർക്കും ഒരേ സമയം അഭിമാനമുണ്ടാക്കുന്ന ഒരു കാര്യം. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ സായി പല്ലവിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയത്. എന്റെ ഹൽദി ഇത് വെറും പൂക്കളും മഞ്ഞളും മാത്രമായിരുന്നില്ല എന്ന ക്യാപ്ഷനോടെയാണ് സായി പല്ലവിയുടെ അനുജത്തി പൂജ വീഡിയോ പങ്കുവച്ചത്. താരത്തിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. വളരെ ലളിതമായ രീതിയിലായിരുന്നു താരത്തിന്റെ നിശ്ചയം കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതാ കല്യാണത്തിനുള്ള ഒരുക്കത്തിലാണ് അനുജത്തി പൂജ. മഞ്ഞ നിറത്തിലുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞു നിൽക്കുന്ന പൂജയെയും സായി പല്ലവിയെയും വീഡിയോയിലും ചിത്രങ്ങളിലും കാണാം. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് സായി പല്ലവി. നിവിൻ പോളി നായകനായി എത്തിയ പ്രേമം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് സായി പല്ലവി മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. മലർ എന്ന കഥാപാത്രത്തെയായിരുന്നു സിനിമയിൽ താരം അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് ഒരുപാട് Malayalam സിനിമയിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിരവധി സിനിമകളിലാണ് സായി പല്ലവി അഭിനയിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. പരസ്യ ചിത്രങ്ങളിലോ പെയ്ഡ് പ്രൊമോഷൻ പരിപാടികളിലോ ഒന്നും തന്നെ സായി പല്ലവി എത്താറില്ല. സിനിമകളിൽ മാത്രമാണ് താരം സജീവമായിട്ടുള്ളത്. കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ടും സായി പല്ലവി എത്താറുണ്ട്. ഇപ്പോൾ താരത്തിന്റെ അനുജത്തിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വളരെ ലളിതമായ രീതിയിലുള്ള ഹൽദി പരിപാടികളായിരുന്നു സായി പല്ലവിയുടെ വീട്ടിൽ നടന്നത്. വരനും വധുവും വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് എത്തിയത്. നിരവധി പേരാണ് സായി പല്ലവിയുടെ അനിയത്തിക്കും ഭാവി വരനും ആശംസകൾ അറിയിച്ച് എത്തുന്നത്.